വാണിയമ്പാറയിൽ ATHENS MEDICAL CENTRE ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. വാണിയമ്പാറ മേഖലയിലെ ആരോഗ്യ സേവനങ്ങൾക്ക് പുതിയ രൂപവും ഗുണമേന്മയുമേകുന്ന തരത്തിൽ ഏതൻസ് മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ഷീല അലക്സ് നിർവഹിച്ചു. സമൂഹത്തിന്റെ ആരോഗ്യ ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള ഉദ്ദേശത്തോടെ സ്ഥാപിച്ചിരിക്കുന്ന മെഡിക്കൽ സെന്റർ പ്രാഥമിക ചികിത്സയിൽ നിന്ന് പ്രധാന വിദഗ്ധ ചികിത്സ വരെ സേവനങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ശിശുരോഗ വിഭാഗം, നേത്രവിഭാഗം, ജനറൽ ഫിസിഷ്യൻ, എല്ലുരോഗ വിഭാഗം, ത്വക്ക് രോഗ വിഭാഗം, ഇരുപത്തിനാല് മണിക്കൂർ സേവനം, ലാബ്, അത്യാഹിത വിഭാഗം, ഫാർമസി, വീടുകളിലും ഹെൽത്ത് കെയർ എന്നിവ ഏതൻസ് ഹെൽത്ത് സെന്ററിന്റെ പ്രത്യേകതകളാണ്. പ്രദേശത്ത് കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് കേന്ദ്രത്തിന്റെ പ്രധാന ലക്ഷ്യം. സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ട് മുന്നോട്ടു പോകുന്ന ഈ സംരംഭം വാണിയമ്പാറയിലും ചുറ്റുമുള്ള ഗ്രാമങ്ങളിലും ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉദ്ഘാടക ഷീല അലക്സ് പറഞ്ഞു.
ഒന്നാം തീയതിയായ ഇന്ന് ഞായറാഴ്ച നമ്മുടെ വാണിയമ്പാറ ഹൈവേ ഹൈവേയോട് ചേർന്ന് ഡോക്ടർ കിഷോറിൻ്റെ നേതൃത്വത്തിൽ ഏതൻസ് ക്ലിനിക് എന്ന രീതിയിലൊരു സ്ഥാപനം ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ഹൈവേ ഏറ്റവും അപകടം പിടിച്ച ഒരു കാലഘട്ടത്തിലാണ് ഇപ്രാവശ്യം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപകടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏത് നിമിഷവും എന്തും സംഭവിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങിയത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. ആ സംരംഭം തുടങ്ങാനായിട്ട് ശ്രമിച്ച ഡോക്ടറെയും കോവർക്കേഴ്സിനെയും എല്ലാവരെയും
ഇത് ഡോക്ടേഴ്സാണ് നമ്മുടെ.
ആ എല്ലാവരെയും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. ആശുപത്രിയും അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പ്, ആംബുലൻസ് സർവീസ് ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ എത്തിപ്പെടട്ടെ എന്ന് പറയുന്നത് ശരിയല്ല എന്നറിയാം. രോഗികളില്ലാത്ത ഒരു ദേശം അല്ലെങ്കിൽ ഒരു കാലഘട്ടം എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നതെങ്കിലും യാദൃശ്ചികമായിട്ട് അപകടങ്ങൾ വരാം. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏറ്റവും ഫസ്റ്റ് എയ്ഡും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ളൊരു സ്ഥാപനം, അതുപോലെ ഈ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ച് ഒരു ലാബും മെഡിക്കൽ ഷോപ്പ് അടക്കം എല്ലാ സജ്ജീകരണങ്ങളോട് കൂടിയാണ് ഇങ്ങനെ ഇന്നത് തുടങ്ങിയിട്ടുള്ളത്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ ഈ സ്ഥലം കൊടുത്തത് നമ്മുടെ പൈലിച്ചേട്ടനാണ്. വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഇതിലേക്ക് കടന്നു പോകുമ്പോൾ ഏറ്റവും വിഷമം ഉണ്ടായിരുന്നു, ഇങ്ങനെ കെട്ടിടം പണിതിട്ടിട്ട് ഒന്നും വാടകയ്ക്ക് പോകാതെ. പൈലിച്ചേട്ടൻ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരോപകാരിയാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു ക്ലിനിക്ക് വരാനായിട്ട് ഇതിൽ കയറി നോക്കിയപ്പോഴാണ് ഇത്രയും സൗകര്യം ഉണ്ട് എന്നുള്ളത്. മറ്റേ കടമുറി ഓരോ ഷട്ടർ കാണുമ്പോൾ ഞാൻ വിചാരിച്ചത് ഓരോ ഷട്ടറും ഓരോ കടകളാണെന്നാണ്. പക്ഷെ അതല്ല, പാർട്ടീഷൻ ചെയ്തതായിരുന്നു. പക്ഷെ ഇങ്ങനൊരു സൗകര്യം ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇവർക്ക് എല്ലാവിധ ആശംസകളും. ഇവിടെ പ്രവർത്തിക്കുന്നവർ, എനിക്കറിയാം, എൻ്റെ വീട്ടിൽ രണ്ട് നേഴ്സുമാരുണ്ട്. ഏറ്റവും കൂടുതൽ അവർക്ക് മരുന്നിനേക്കാളും അവർക്ക് വേണ്ടത് അവരോടുള്ള സമീപനമാണ്. നല്ല രീതിയിൽ വരുന്നവരോട് നല്ല രീതിയിൽ പെരുമാറി അപ്പം തന്നെ അവരുടെ രോഗങ്ങൾ പകുതി കുറയും. ബാക്കിയാണ് മെഡിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഇവിടെയുള്ള എല്ലാ- എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഒരു സ്ഥാപനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ഇന്ന് വാണിയമ്പാറയിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ക്ലിനിക് സെൻറ്റർ ഏതൻസ് മെഡിക്കൽസ് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആഹ് പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള ഡോക്ടർ കിഷോർ പട്ടിക്കാട് ആഹ് ആണ് വില്ലേജ് ഓഫീസിന് മുൻപിൽ ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ് അല്ലേ?
ഏഴ് മാസമായി.
ആ ഏഴ് മാസത്തിനങ്ങൾക്ക് മുമ്പ് പട്ടിക്കാട് ഒരു ക്ലിനിക്ക് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആഹ് വാണിയമ്പാറയുടെ ഇത്തരത്തിലൊരു ക്ലിനിക്കിൻ്റെ അത്യാവശ്യകത പരൽ പലരിൽ നിന്നും ഡോക്ടർ കിഷോർ അറിയുകയും അതിനെത്രയും വേഗം ഒരു പരിഹാരം കാണണമെന്നുള്ള ആ, നല്ല ഉദ്ദേശത്തോടു കൂടി വാണിയമ്പാറയിൽ ഇന്ന് ഇവിടെ ആരംഭിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, വാണിയമ്പാറ പ്രദേശത്ത് ആ, ഉണ്ടാവുന്ന അപകടങ്ങൾ, സം- ഏത് തരത്തിലുള്ള ചെറിയ അപകടങ്ങൾ സംഭവിച്ചാൽ പോലും ഒന്നില്ലെങ്കിൽ ആ, കുതിരാനപ്പുറത്തേക്ക് പട്ടിക്കാടോ അല്ലെങ്കിൽ പന്നിയങ്കര ടോളിനപ്പുറം വടക്കഞ്ചേരിയോ പോയി ചെറിയൊരു മുറിവ് കെട്ടണമെങ്കിൽ പോലും ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ട്. വാണിയമ്പാറയിൽ ഫാമിലി ഹെൽത്ത് സെൻറ്റർ ഉണ്ടെങ്കിൽ പോലും ആ, അതിൻ്റെ സമയപരിമിതികൾ നമുക്ക് അറിയാം. വൈകുന്നേരം ആറു മണി വരെയാണ് ഫാമിലി ഹെൽത്ത് സെൻറ്റർ അവിടെ പ്രവർത്തനമുള്ളത്. അല്ലാത്ത സമയത്ത് ആ, വന്നു കഴിഞ്ഞാൽ ഇത്തരം എമർജൻസി അപകടങ്ങൾക്ക് ഒരു പരിഹാരം നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഡോക്ടർ കിഷോറിൻ്റെ ഉൾപ്പെടെയുള്ള സേവനം ഈ വാണിയമ്പാറയിൽ ഈ ഹെൽത്ത് സെൻറ്ററിന് ഉപകാരപ്പെടും, ഈ ക്ലിനിക്കിന് ഉപകാരപ്പെടും. ചെറിയ ഒരു ട്രിപ്പ് ഇടണമെങ്കിൽ പോലും ഇനി വാണിയമ്പാറക്കാർക്ക് മറ്റുള്ള സ്ഥലങ്ങൾ തേടി പോകേണ്ടതില്ല. നമുക്കറിയാം, മഴക്കാലമാണ്. മഴക്കാലമായിട്ട് എല്ലാവർക്കും ജലദോഷവും തുമ്മലും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെയും ഇത്തരത്തിൽ മറ്റു സ്ഥലങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് ഒരു ശാശ്വത പരിഹാരം ഏഹ്, ഈ ക്ലിനിക്കിൽ, ഏതൻസ് ക്ലിനിക്കിലൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഏറ്റവും ഏറ്റവും നല്ല സേവനം, വാണിയമ്പാറക്കാർക്ക് ഏറ്റവും നന്നായിട്ടുള്ള സേവനം നടത്തി കൊടുക്കാൻ ഡോക്ടർ കിഷോറിനും ഇവിടുത്തെ മറ്റു സ്റ്റാഫുകൾക്കും കഴിയട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു.
വളരെ സന്തോഷം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സബ്സ്ക്രൈബ് ചെയ്യുക.